സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങി കളക്ടർ വി ആർ വിനോദ് അവധി ദിനമായിരുന്ന ഇന്നലെ നിരവധി പേരാണ് ശുചീകരണത്തിനെത്തിയത് ചപ്പും ചവറും മാലിന്യങ്ങളും നീക്കി ശുചീകരണത്തിന് കളക്ടർ തുടക്കമിട്ടു നവകേരളം വൃത്തിയുള്ള കേരളം വലിച്ചെറിയൽ മുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ശുചീകരണ പ്രവർത്തനത്തിനാണ് ജില്ലാ കളക്ടർ നേതൃത്വം നൽകിയത് ശുചീകരണ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടെ നടത്താനും ഓഫീസും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും കളക്ടർ പറഞ്ഞു മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനം ത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരും ഹരിതകർമ്മസേനയും മുനിസിപ്പാലിറ്റിയും ട്രോമ കെയറും മറ്റ് വോളണ്ടിയേഴ്സും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു വമ്പിച്ച ക്ലീനിങ് ഡ്രൈവ് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായി ഓഫീസുകൾക്ക് ഉൾവശവും ചുറ്റുപാടുകളും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് ഇത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ബന്ധപ്പെട്ട ഓഫീസ് മേലധികാരികൾക്ക് കേവലം പ്രഖ്യാപനം മാത്രമല്ല അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് എല്ലാ ജീവനക്കാരും ഓഫീസുകളും സിവിൽ സ്റ്റേഷൻ പരിസരവും വൃത്തിയാക്കി ഹരിതകർമ്മസേന നഗരസഭ ട്രോമാ കെയർ എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു ശുചീകരണം ന്യൂസ് ബ്യൂറോ മലപ്പുറം രാവിലെ സഹകരണത്തോടെ ആയിരുന്നു ശുചീകരണം പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി